എനിക്ക് ഈ വേദിയിൽ നിൽക്കാനുള്ള ഒരവസരം തന്നെ നിങ്ങൾ, കാരണം നിങ്ങളുടെ ഓരോ വോട്ടും എന്നെ ചെയ്തതാണ് ഞാൻ ഇന്നിവിടെ വന്നേക്കുന്നത്. അതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, നമ്മുടെ ഹലോ, മാരുതിനെ കുറിച്ച് പ്രത്യേകിച്ച് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഡ്രൈവിങ് പഠിച്ചതെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഡ്രൈവിങ് പഠിച്ചിട്ട് ഞാൻ ഫസ്റ്റ് വണ്ടി എടുത്തത് ഒമിനി. ഒമിനി നമ്മളെ, കാരണം ഒമിനി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് കണ്ട് ഓടിക്കാം, ആ ഒരു ലെവലിൽ നമുക്ക് ഡ്രൈവിങ് അറിയില്ലല്ലോ. അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വണ്ടി എടുത്തത് കുഞ്ഞ്, അതായത് ഒരു 10-20 വയസ്സായ സമയത്ത്. കാരണം അന്നത്തെ കാലത്ത് ഒമിനി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഇന്നും നല്ല വണ്ടിയാണ്. അത് മോഡിഫൈ ചെയ്ത് വേറെ ലെവലിൽ ഇറക്കിയേക്കണം. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളോട് എന്താ പറയുന്നത് എനിക്കറിയില്ല. കാരണം ഈ പെരുമ്പാവൂര് എനിക്ക് സത്യം പറഞ്ഞാൽ മാർബിളിന്റെ ടൈലിന്റെ ഒക്കെ വർക്ക് ഉണ്ടായിരുന്നതാണ്. ഇവിടത്തേക്ക് ഒരുപാട് വീടുകൾ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വർക്ക് ചെയ്തതിന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് എന്നോടൊന്ന് മിണ്ടിക്കോട്ടെ. കാരണം എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ, ഞാൻ മൈൻഡ് ചെയ്യായിട്ടല്ല. കാരണം പഴയ കാലങ്ങളായി നിങ്ങളോട് മറക്കാത്ത ഒരുപാട് വീടുകൾ ഒത്തിരി എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂർ ശരിക്കും പറഞ്ഞാൽ പണ്ട് മാർബിൾ ടൈൽ ഗ്രാനൈറ്റിന്റെ ഒക്കെ വർക്കേഴ്സ് ഒരുപാടുണ്ട്. ഇവിടെ നമ്മുടെ ഈ ജംഗ്ഷനിൽ തന്നെ നിൽക്കണ കാണാം. അത്രയും ഞാനൊക്കെ ഒരുപാട് വന്ന് ജോലിക്കുന്നുണ്ട് ഹെൽപ്പറായിട്ട് പണിക്ക്. അപ്പോൾ അതൊക്കെ എന്റെ ഓർമ്മകളിലെ ഏറ്റവും വലിയ നല്ല ദിനങ്ങളാണ്. പിന്നെ എനിക്കിന്ന് സത്യം പറഞ്ഞാൽ വേറെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആളാണ്. അവൻ വിളിച്ചിട്ട് നമുക്ക് വരാൻ പറ്റാത്ത, നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനോട് പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ അവിടെ ഇരിക്കുന്ന MLA ഇവരെല്ലാവരും ഈ വേദിയിൽ പങ്കെടുത്തതിൽ എനിക്ക് സന്തോഷം. കാരണം ഇവരുടെ കൂടെ ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ കഴിഞ്ഞല്ലോ എന്നുള്ളതിന് ഞാൻ നന്ദി പറയണം. പിന്നെ ഈ ഷോറൂം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി, ഈ പെരുമ്പാവൂരത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് നമുക്കൊരു സാധനം ചെയ്യാൻ ഒരു ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. എത്രയൊക്കെ വന്നാലും മറ്റുള്ളവരുടെ ബിസിനസ്സിന് ലാസ്റ്റ് വേണ്ടതാ എല്ലാ മറ്റുള്ളവരുടെ പോക്കറ്റിലെ പൈസ എങ്ങനെ നമ്മുടെ പോക്കറ്റിൽ എത്തിക്കാം, അതാണ് ലാസ്റ്റ് ബിസിനസ് വേണ്ടത്. ആ തന്ത്രങ്ങൾ അറിയാവുന്ന ആൾക്കാർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ, പറ്റിച്ചിട്ടല്ല. പക്ഷേ അതിന്റെ ലാസ്റ്റ് വേർഡ് അതാണ്, മറ്റുള്ളവരുടെ പോക്കറ്റിലെ പൈസ നമ്മുടെ പോക്കറ്റിൽ എങ്ങനെ എത്തിക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 100% നമ്മൾ എന്തായാലും സർവീസ് ചെയ്യണം. ആ ക്ലിയർ സമയത്ത് നമ്മൾ സർവീസ് ചെയ്യും എന്ന പറഞ്ഞ പോലെ പക്ക കാര്യമാണ് നമ്മുടെ ശരീരം.